രാഷ്ട്രപതി തളർന്നു, പാവം എന്ന സോണിയാഗാന്ധിയുടെ പരാമർശം വിവാദത്തിൽ. രാഷ്ട്രപതി ദ്രൗപദി മുർമു പാർലമെന്റിന്റെ സംയുക്ത സമ്മേളനത്തെ അഭിസംബോധന ചെയ്ത് നടത്തിയ പ്രസംഗത്തെക്കുറിച്ചുള്ള സോണിയാഗാന്ധിയുടെ പ്രതികരണം വിവാദത്തിൽ. പ്രസംഗത്തിന്റെ അവസാനം എത്തിയപ്പോഴേക്കും രാഷ്ട്രപതി തളർന്നു, അവർക്ക് സംസാരിക്കാൻ പോലും കഴിയുന്നുണ്ടായിരുന്നില്ല, പാവം എന്ന പ്രതികരണമാണ് സോണിയാഗാന്ധിയെ വെട്ടിലാക്കിയത്. പ്രസംഗം മുഴുവൻ വ്യാജ വാഗ്ദാനങ്ങളായിരുന്നുവെന്നും ജനങ്ങളുടെ പ്രശ്നങ്ങളെക്കുറിച്ച് രാഷ്ട്രപതി സംസാരിച്ചില്ലെന്നും സോണിയാഗാന്ധി പറഞ്ഞു. നയപ്രഖ്യാപന പ്രസംഗം വായിച്ച് രാഷ്ട്രപതി ക്ഷീണിതയായിട്ടില്ല. വാസ്തവത്തിൽ സമൂഹത്തിലെ പാർശ്വവൽക്കരിക്കപ്പെട്ടവരെക്കുറിച്ചും കർഷകരെക്കുറിച്ചും സ്ത്രീകളെക്കുറിച്ചും സംസാരിക്കുമ്പോൾ രാഷ്ട്രപതി ഒരിക്കലും ക്ഷീണിതയാകില്ല. സോണിയാഗാന്ധിയുടെ പരാമർശം അംഗീകരിക്കാനാകില്ല. പ്രസ്താവന നിർഭാഗ്യകരവും ഒഴിവാക്കേണ്ടതുമായിരുന്നുവെന്ന് രാഷ്ട്രപതി ഭവന്റെ പ്രസ്താവനയിൽ പറയുന്നു. നേരത്തെ ബിജെപിയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമടക്കം സോണിയയുടെ പ്രസ്താവനയ്ക്കെതിരെ ശക്തമായി രംഗത്ത് വന്നിരുന്നു. പാവങ്ങളോടും ആദിവാസി വിഭാഗങ്ങളോടുമുള്ള നിഷേധ മനോഭാവത്തിന്റെ ഭാഗമാണ് പ്രസ്താവന എന്നായിരുന്നു ബിജെപി അധ്യക്ഷൻ ജെ.പി നദ്ദയുടെ വിമർശനം. സോണിയാഗാന്ധിയുടെ പരാമർശം രാഷ്ട്രപതിയുടെ പദവിയെ അവഹേളിക്കുന്നതും ഫ്യൂഡൽ മനോഭാവം വ്യക്തമാക്കുന്നതാണെന്നും ബിജെപി വിമർശിച്ചു. സോണിയാഗാന്ധി 10 കോടി ആദിവാസി ജനതയെ അപമാനിച്ചുവെന്നായിരുന്നു പ്രധാനമന്ത്രിയുടെ വിമർശനം. എന്നാൽ സോണിയയുടെ വാക്കുകൾ മാധ്യമങ്ങൾ വളച്ചൊടിക്കുകയാണെന്ന് മകളും എംപിയുമായ പ്രിയങ്ക ഗാന്ധി പറഞ്ഞു. പാർലമെന്റ് മന്ദിര ഉദ്ഘാടനത്തിന് ക്ഷണിക്കാതെ ബിജെപിയാണ് രാഷ്ട്രപതിയെ അപമാനിച്ചതെന്ന് മല്ലികാർജുൻ ഖാർഗെയും പ്രതികരിച്ചു. രാഷ്ട്രപതി ഭവന്റെ അസാധാരണ നടപടിയിൽ ബിജെപി ആരോപണങ്ങളുടെ മൂർച്ച കൂട്ടുകയാണ്. രാഷ്ട്രപതി ഭവൻ പ്രസ്താവന ഇറക്കിയ സാഹചര്യത്തിൽ സോണിയാഗാന്ധി വിശദീകരണം നൽകിയേക്കും. വഖഫ് ബില്ലടക്കം സർക്കാരിനെതിരെ നാളെ മുതൽ തുടങ്ങുന്ന ബജറ്റ് സമ്മേളനത്തിൽ ആക്രമണം കടുപ്പിക്കാൻ പ്രതിപക്ഷം നീക്കം നടത്തുന്നതിനിടയിലാണ് സോണിയയുടെ വാക്കുകൾ തിരിച്ചടിക്കാൻ ബിജെപി ആയുധമാക്കിയിരിക്കുന്നത്.